ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഉദ്ഘാടനമാണ് കേരളത്തിൻ്റെ മുഴുവൻ ചർച്ചാ വിഷയമായത്. രാജ്യത്തിൻ്റെ ആകെ വാണിജ്യരംഗത്തിന് കുതിപ്പേകുന്ന വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തത് മലയാളികൾക്ക് മുഴുവൻ അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. നമുക്കറിയാം, മാറി മാറി വന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഈ പദ്ധതിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ ഇവിടെ ഭരണ ചുമതലയുണ്ടായിരുന്ന ആളുകൾ വിഴിഞ്ഞത്തിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ ഭാഗത്തു നിന്നും ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സി പി എം നേതാക്കന്മാരും അവരുടെ സൈബർ ഹാൻഡിലുകളുമൊക്കെ പറയുന്നത് പിണറായി വിജയൻ തൻ്റെ അമാനുഷികമായിട്ടുള്ള ശക്തി ഉപയോഗിച്ചുകൊണ്ട് പണിതതാണ് വിഴിഞ്ഞം തുറമുഖം എന്നാണ്. ഈ കാരണഭൂതൻ്റെ വാഴ്ത്തുപാട്ടിൻ്റെ മറ്റൊരധ്യായം അതായിട്ടാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കൊച്ചുമകൻ പോലും തുറമുഖ അവലോകന യോഗത്തിൽ ഇരിക്കുന്നത് കണ്ടു. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള മകൾ അതീവ സുരക്ഷാ മേഖലയിലൂടെ നടക്കുന്നത് നമ്മൾ കണ്ടു. പക്ഷേ ഇപ്പോഴത്തെ ചർച്ച എന്തിനാണ് ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രി വിളിച്ചത്, കേന്ദ്ര സർക്കാരിൻ്റെ റോൾ എന്താണ്, ഇതൊക്കെയാണ് ചോദ്യം. തുറമുഖത്തെക്കുറിച്ച് ഒരു അടിസ്ഥാന ധാരണയുള്ള ഒരാളും ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കില്ല. കാരണം ഇപ്പോൾ നടക്കുന്ന ചർച്ച മുഴുവൻ പദ്ധതിയിലുള്ള സാമ്പത്തിക സംഭാവനകളെക്കുറിച്ച് മാത്രമാണ്. മാധ്യമങ്ങളടക്കം അതാണ് ചെയ്യുന്നത്. പക്ഷേ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു തുറമുഖത്തിൻ്റെ നിർമ്മാണം കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയും പിന്തുണയുമില്ലാതെ നടക്കില്ല എന്നുള്ളത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. സീ പോർട്ട് എന്നാണ് തുറമുഖത്തിൻ്റെ ഇംഗ്ലീഷ് വാക്ക്. സീ പോർട്ട് എന്നുള്ളത് അന്താരാഷ്ട്ര ചരക്ക് ഗതാഗതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേന്ദ്രമാണ്. അന്താരാഷ്ട്ര ചരക്ക് ഗതാഗതം ഒരു സംസ്ഥാന സർക്കാരോ മുഖ്യമന്ത്രിയോ മാത്രം വിചാരിച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു ഇൻ്റർനാഷണൽ സീ പോർട്ട് സ്ഥാപിക്കുക എന്നുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിലോ സംസ്ഥാന സർക്കാരിൻ്റെ പരിശ്രമം കൊണ്ടോ സാധിക്കുന്നൊരു കാര്യമല്ല. മദർഷിപ്പുകൾ അടുക്ക അട അടുക്കാനുള്ള അനുമതി ഇതൊക്കെ കൊടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഇനി തുറമുഖം തുറന്നതുകൊണ്ട് മാത്രമായോ? തുറമുഖം അവിടെ തുറന്നു വെച്ചു, അതിൻ്റെ അനുബന്ധ വികസന പദ്ധതികൾ നടക്കണം. അങ്ങനെ വന്നാലേ തുറമുഖം പൂർണ്ണ തോതിൽ പ്രവർത്തന സജ്ജമാവുകയുള്ളൂ. വിഴിഞ്ഞത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ വിഴിഞ്ഞത്തിൻ്റെ ഔട്ടർ റിംഗ് റോഡ് അറുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ ദൂരമുള്ള ഔട്ടർ റിംഗ് റോഡിന് അയ്യായിരം കോടി രൂപയാണ് കേന്ദ്രം ചെലവിടുന്നത്. ഈ തുറമുഖത്തെ ലോകവുമായിട്ട് അഥവാ ഭൂമിയുമായിട്ട് ഇന്ത്യയുമായിട്ട് കണക്ട് ചെയ്യുന്ന കണക്ടിവിറ്റിയാണ്. അതോടൊപ്പം റെയിൽവേ, ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ, ആ സ്റ്റേഷനെ തുറമുഖവുമായിട്ട് ബന്ധപ്പെടുത്തുന്ന ഒരു ഭൂഗർഭ റെയിൽവേ പാത, അതിനു വേണ്ടിയിട്ട് ആയിരത്തി നാനൂറ്റി എൺപത്തി രണ്ട് പോയിൻറ്റ് ഒൻപത് രണ്ട് കോടിയാണ് റെയിൽവേ, ഇന്ത്യൻ റെയിൽവേ ചെലവിടാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഡിസംബറോടുകൂടി ഇത് പൂർത്തിയാകുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ വിഴിഞ്ഞത്ത് തുറമുഖം വരുമ്പോൾ ഇതോടൊപ്പമുള്ളൊരു കാര്യമാണ് അവിടുത്തെ സാധാരണ മത്സ്യത്തൊഴിലാളി. ആ മത്സ്യത്തൊഴിലാളികളെയും കേന്ദ്ര സർക്കാർ മറക്കുന്നില്ല. മത്സ്യത്തൊഴിലാളി ഇത്രയും കാലം ആശ്രയിച്ചിരുന്ന തുറമുഖത്തെ അന്താരാഷ്ട്ര ടെർമിനലായിട്ട് മാറുമ്പോൾ തുറമുഖത്തിന് സമീപം മത്സ്യത്തൊഴിലാളികളുടെ സൗകര്യാർത്ഥം ഇരുപത്തിയേഴ് എഴു ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപ ചെലവിട്ട് മത്സ്യബന്ധനം തുറമുഖം, അങ്ങനെ ഒരു തുറമുഖം പണിയാൻ പോവുകയാണ്. ഒന്നാമത്തെ ഘട്ടം എന്നുള്ള നിലയിൽ പുലിമുട്ടും ഫിഷറീസ് ബർത്തും, രണ്ടാം ഘട്ടത്തിൽ മറ്റൊരു പുലിമുട്ട് കൂടി. ഈ ഒന്നാം ഘട്ടം ചെയ്യുന്നത് A V P P L ആണ്. പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന പ്രകാരം വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിൽ മത്സ്യം വളർത്തൽ പദ്ധതി കൂടി നടപ്പിലാക്കുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യയിൽ മുഴുവൻ ഈ ലൈറ്റ് ഹൗസ് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. വിഴിഞ്ഞം ലൈറ്റ് ഹൗസിലും ലേസർ ഉപയോഗിച്ചുകൊണ്ടുള്ള ദൃശ്യ ശ്രവ്യ പ്രദർശനം പ്രദർശനം അതും തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വിനോദസഞ്ചാരത്തെ ഇത് ശക്തിപ്പെടുത്തും. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ മേഖലകളിൽ നടക്കുന്ന പരിശ്രമങ്ങളെല്ലാം നമ്മൾ കാണണം. ഇപ്പോൾ നടക്കുന്നത് എന്താ? ആകെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട്, അതാണ് കേന്ദ്ര സർക്കാരിൻ്റെ സംഭാവന എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. കാരണം വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ആർക്കൊക്കെ എത്രയൊക്കെ കൊടുക്കണം എന്നുള്ളത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. രാജ്യത്ത് ഗുജറാത്ത് അടക്കമുള്ള എല്ലാ തുറമുഖങ്ങളിലും ഇതേ വ്യവസ്ഥയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇനി കേരള സർക്കാർ മഹത്തായിട്ടുള്ള എന്തോ ഒരു കാര്യം ചെയ്തു എന്ന് പറയുന്നതിനെക്കുറിച്ച് ഞാൻ ഒന്ന് രണ്ട് കാര്യം പറയാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അദാനി എന്ന് പറഞ്ഞാൽ മോദിയുടെ ബിനാമിയാണ്, രാജ്യം കൊള്ളയടിക്കുന്ന ആളാണ് എന്ന് പറയുന്ന ആൾക്കാരാണല്ലോ ഇത്രയും കാലം കേരളം ഭരിച്ച ഇന്ത്യ സഖ്യക്കാർ. അത് കോൺഗ്രസ് ആണെങ്കിലും സി പി എം ആണെങ്കിലും. അതുകൊണ്ട് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാജഭരണത്ത് കാല ആ കാലത്ത് തന്നെ ചർച്ചയുണ്ടായിരുന്ന തുറമുഖം, ആ തുറമുഖം പ്രവർത്തനക്ഷമമാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. ഈ കഴിഞ്ഞ പത്ത് വർഷം മുമ്പാണല്ലോ ഇതിൻ്റെ കരാർ തന്നെ ഒപ്പിട്ടത്. ഇത്രയും കാലം ആറേഴ് പതിറ്റാണ്ട് കാലം ഇൻ കേരളം ഭരിച്ചിട്ട് എന്തുകൊണ്ട് ഇത് സാധിക്കാതെ പോയി? അൻപത്തേഴ് തൊട്ട് കേരളം രൂപീകൃതമായത് തൊട്ടിങ്ങോട്ടുള്ള ഇത്രയും കാലത്തിനിടയിൽ എന്തുകൊണ്ട് സാധിച്ചു? സാധിച്ചില്ല. അതുകൊണ്ട് നിരന്തര സമരങ്ങൾ സംഘടിപ്പിച്ച് തുറമുഖത്തിൻ്റെ പണി പോലും സമയത്തിന് പൂർത്തിയാക്കാനാവാത്ത സാഹചര്യം, ആ സാഹചര്യം അടക്കം സൃഷ്ടിച്ചത് ഇവരുടെ കെടുകാര്യസ്ഥത കൊണ്ടല്ലേ? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ നഷ്ടപരിഹാരവും പുനരധിവാസവും അത് ഉറപ്പിക്കാമെന്നുള്ള വാക്ക് പാലിക്കാതിരുന്നത് കൊണ്ടല്ലേ അവരെ അവർ സമരത്തിനിറങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായത്? അപ്പോൾ ഇപ്പം ഞാനാണ് സർവ്വതും നടത്തിയത് എന്ന് പറഞ്ഞ് കാരണഭൂതനും സംഘവും എത്ര വീമ്പിളക്കിയാലും ഞാനിവിടെ പറഞ്ഞ ഞാനിവിടെ സൂചിപ്പിച്ച യാഥാർത്ഥ്യങ്ങൾ, ആ യാഥാർത്ഥ്യങ്ങൾ അങ്ങനെയല്ലാതാവുന്നില്ല എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നു.